റഫയിൽ ഇസ്രായേൽ എത്തിയാൽ, റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ ഈജിപ്റ്റ് വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സംരംഭത്തിലേക്ക്, തുടക്കത്തിലേക്ക് അത് പോകും എന്നുള്ളത് ഉറപ്പാണ്. ഇറാനടക്കമുള്ള രാജ്യങ്ങൾ വെറുതെ ഇരിക്കില്ല. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഹമാസിന് പിന്നിൽ അണിനിരക്കും. അതിനിടയിൽ ഗസയിൽ വെടിനിർത്തലിന് US പിന്തുണയുള്ള പ്രമേയം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ റഷ്യയും ചൈനയും വിറ്റോ ചെയ്തത് ശ്രദ്ധേയമായി. റഷ്യയും ചൈനയും പ്രമേയത്തെ തീർത്തും വിറ്റോ ചെയ്തു. 12 ലക്ഷം പലസ്തീൻകാർ കഴിയുന്ന റഫ പട്ടണം ആക്രമിക്കാൻ ഇസ്രായേലിന് അനുമതി നൽകുന്നതായാണ് പ്രമേയത്തിലെ പ്രധാന ആവശ്യമെന്ന് ആരോപിച്ചാണ് റഷ്യയും ചൈനയും എതിർത്തത്. അതിനിടെ ഇന്നലെ പുലർച്ചെ ഇസ്രായേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ ഗാസ സിറ്റിയിലെ ഒരു വീട്ടിലെ 10 പേരും കിഴക്കൻ റഫയിൽ ഒരു വീട്ടിലെ 8 പേരും കൊല്ലപ്പെട്ടു. ഇവരാരും ഹമാസ് പോരാളികളല്ലേ? ഇവരൊക്കെ ഒരു സാധാരണക്കാരായ ജനങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് പ്രതികരിക്കാൻ കഴിയില്ല. വടക്കൻ ഗസയിലെ അൽഷിഫ ആശുപത്രിയിൽ ഇസ്രായേൽ അതിക്രമം തുടരുകയാണ്. 5-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു ആ അതിക്രമം. നൂറുകണക്കിന് രോഗികളെയും അഭയാർത്ഥികളെയും പിഞ്ച് കുഞ്ഞുങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും ഒക്കെ ബലമായി ഒഴിപ്പിച്ചു ഇസ്രായേൽ സൈന്യം. അൽഷിഫ ആശുപത്രി, ആരാധനാലയങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, ഇതൊക്കെയാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിന് വിധേയമാകുന്നത്. അല്ലാതെ ഹമാസ് പോരാളികളല്ല, ഹിസ്ബുള്ള പോരാളികളല്ല, ഹൂത്തികളല്ല. ഗസയിലെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് ഹമാസിനെതിരെ ഒരു ജനവികാരം ഇളക്കിവിടാനാണ് ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിച്ചത്. പക്ഷെ അത് തിരിച്ചു കൊത്തി, തിരിച്ചടിച്ചു. ഹമാസ് പോരാളികളെ ഇപ്പോൾ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു ഗസയിലെ ജനങ്ങൾ. ഹമാസ് പോരാളികളെ അവർ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഹമാസ് പോരാളികൾ പ്രവർത്തിക്കുന്നതെന്ന സത്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി റഫയിലേക്കാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പോക്ക്. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഒക്കെ തീർന്നു. അവിടെ ഹമാസ് പോരാളികൾ റോന്ത് ചുറ്റുന്നു. എവിടെയെങ്കിലും ഇസ്രായേൽ സൈനികരെ കണ്ടാൽ അപ്പോ ഷൂട്ട്, വെടിവെച്ച് തീർക്കുന്നു. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. റഫയിലേക്ക് എത്തിയാൽ സംഭവം ഇതിൽ നിന്നും സങ്കീർണമാകും. ഇറാൻ നേരിട്ട് ഇടപെടും. ഇപ്പോൾ തന്നെ ഇറാൻ്റെ പിന്തുണയുള്ള സംഘടനകൾ, ഇറാൻ്റെ പിന്തുണയുള്ള ഇറാഖിലെ ഒരു സംഘടന, സൈനിക സംഘടന തകർത്തത് ഇസ്രായേലിൻ്റെ വിമാനത്താവളവും പവർ സ്റ്റേഷനുമാണ്. അയൺഡോം ഇനി സംരക്ഷിക്കാൻ വരില്ല.
US അവിടെയും ഇവിടെയും നിൽക്കും, സംരക്ഷിക്കും. ഇസ്രായേലിനെ സംരക്ഷിച്ചുകൊണ്ട് US ഒരു കള്ളക്കളി കളിക്കും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കള്ളക്കളിയല്ല, അത് US-ന്റെ രക്തത്തിലുള്ള കള്ളക്കളിയാണ്. അമേരിക്ക ലോകമെമ്പാടും ചെയ്യുന്നതാണ്. തങ്ങളുടെ കൂടെ, നിങ്ങളുടെ കൂടെയാണ് ഞങ്ങളെന്ന് പറയും. അമേരിക്ക പോലും ഇപ്പോൾ ആകപ്പാടെ എന്താ പറയുക, വെറുത്തിരിക്കുന്ന ഒരു സമയമാണ്. കാരണം അവർ ഡെൽറ്റ ഫോഴ്സ് എന്ന് പറഞ്ഞൊരു സൈന്യത്തെ അയച്ചു ഇസ്രായേലിനെ സഹായിക്കാൻ, തുരങ്കങ്ങൾ കയറി ഹമാസ് പോരാളികളെ വധിക്കാൻ. ഡെൽറ്റ ഫോഴ്സിലെ ആരും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഡെൽറ്റ ഫോഴ്സൊക്കെ ഹമാസ് തീർത്ത് കളഞ്ഞു. ഹൂത്തികൾക്ക് നേരെ പോലും ചെറുവിരലനക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. ഹൂത്തികൾ ചെങ്കടലിൽ വിളയാടുക മാത്രമല്ല, ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേൽ തുറമുഖ നഗരം ഇന്നലെ ആക്രമിച്ചു. ഇപ്പോൾ റഫയിലേക്ക് എത്താൻ ഇസ്രായേൽ തയ്യാറെടുക്കുമ്പോൾ അത് ആ തയ്യാറെടുപ്പിന് പിന്നാലെ അതിലും ഭീകരമായ തയ്യാറെടുപ്പ് നടത്തുകയാണ് ഇറാൻ്റെ കീഴിലുള്ള ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും എല്ലാം. എന്തായാലും UN പ്രമേയം പരാജയപ്പെട്ടു. റഫയിൽ ഇസ്രായേൽ കയറാനുള്ള അനുമതി നൽകുന്ന US-ന്റെ പ്രമേയത്തെ റഷ്യയും ചൈനയും എതിർത്തതോടെ അത് പരാജയപ്പെട്ടിരിക്കുന്നു. അമേരിക്ക നട്ടം തിരിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ റഫയിൽ വെച്ച് കാണാം എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. വടക്കൻ ഗസയിൽ വെച്ച് കണ്ടു, ഇസ്രായേലിനെ ഓടിച്ചു. തെക്കൻ ഗസയിൽ വെച്ച് കണ്ടു, ഇസ്രായേലിനെ ഓടിച്ചു. ഖാൻ യൂനിസിൽ വെച്ച് കണ്ടു, ഇസ്രായേൽ സൈന്യത്തെ ഓടിച്ചു. ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്നത് വേറൊന്നുമല്ല, അവർ വ്യോമാക്രമണം നടത്തും, അവർ കയറി ആശുപത്രികൾ ആക്രമിക്കും. അല്ലാതെ ഹമാസിൻ്റെ തുരങ്കങ്ങളിൽ ഒരാക്രമണവും ഇതുവരെ നടന്നിട്ടില്ല. സമുദ്രജലം ഉപയോഗിച്ച് ഹമാസിൻ്റെ തുരങ്കങ്ങൾ നശിപ്പിക്കും എന്നൊക്കെ വീമ്പിളക്കിയതല്ലാതെ ആ വീമ്പിളക്കലൊന്നും യാഥാർത്ഥ്യമായില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ഗതികേടിലാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന് മുഖം രക്ഷിക്കണമെങ്കിൽ ഇനി കുറച്ച് പാവങ്ങളെ കൂടി കൊല്ലണം. അത് റഫയിലെ പാവങ്ങളെയാണ്, റഫയിലെ പിഞ്ചുകുട്ടികളെയാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. പക്ഷേ റഫയിൽ എത്തിക്കഴിഞ്ഞാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ തിരിച്ചടി ലഭിക്കും എന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞു. വമ്പൻ യുദ്ധത്തിന് കോപ്പുകൂട്ടുകയാണ് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഇറാനും എല്ലാം. അതിലുപരി ഈജിപ്തും.